ക്രിസ്തീയ ജീവിതം ഒരു പട്ടുമെത്തയല്ലെന്ന് തിരിച്ചറിയുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. പിഴുതെറിയാൻ കെൽപ്പുള്ള ഈശാനമൂലൻ ചുറ്റിയടിക്കുമ്പോഴും ഉറപ്പോടെ നിൽക്കുന്നവരായിരിക്കണം ദൈവമക്കൾ. തീച്ചൂളയിലൂടെ കടന്നു പോകുന്നവയാണ് കരുത്തോടെ പുറത്തു വരുന്നത്. ചക്രത്തിന്മേൽ ഉടയപ്പെടുന്നവയാണ് സുന്ദരപാത്രമായി രൂപാന്തരം സംഭവിക്കുക. പിടിച്ചു നിൽക്കാൻ പാടുപെടുന്ന അത്തരം സാഹചര്യങ്ങളിലാവും ദൈവപ്രവൃത്തി നാം അനുഭവിക്കുക. കൈപ്പേറിയ സാഹചര്യം മാറ പോലെ മധുരമാകുന്നത് രുചിച്ചവർ. അത്തരം ജീവൽഗന്ധിയായ അനുഭവങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിലും കരുത്താകട്ടെ. ജീവിതത്തിന്റെ ആദ്യ അധ്യായങ്ങളെക്കാൾ ദൈവിക കരുതലിന്റെ പുതിയ അധ്യായം അനുഭവങ്ങൾ കൊണ്ട് സുന്ദരമാക്കിയ ദൈവമക്കളുടെ ജീവിതം വായിച്ചറിയുന്നതും കേൾക്കുന്നതും എത്രയോ അനുഗ്രഹമാണ്. അവ നമ്മെയും ബലപ്പെടുത്തും തീർച്ച. എല്ലാ പ്രിയപ്പെട്ടവർക്കും Maarayum Madhuravum എന്ന ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ജോൺ മാത്യു. ഞാൻ I P C Emmanuel Kallumala ദൈവസഭയിൽ ശുശ്രൂഷിക്കുന്നു, ആലപ്പുഴ ഈസ്റ്റ് സെൻറ്ററിൽ. പാസ്റ്റർ ബി മോനച്ചൻ അവറുകളുടെ സെൻറ്ററാണ്. അനുഗ്രഹിക്കപ്പെട്ട ഒരു സെൻറ്ററാണത്. ഞങ്ങളിപ്പോൾ ശുശ്രൂഷിക്കുന്ന സഭയും അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭയാണ്. കർത്താവിൻ്റെ നാമത്തിന് മഹത്വമാകട്ടെ. ഞാൻ എൻ്റെ അനുഭവങ്ങളെ ഒന്ന് ഷെയർ ചെയ്യുവാനായിട്ടാണ് നിങ്ങളുമായി. നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ അനുഭവങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹത്തിനും വിടുതലിനും കാരണമാകുന്നെങ്കിൽ ആയിക്കോട്ടെ, ദൈവനാമം മഹത്വപ്പെടട്ടെ. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരി മാസം ഒമ്പതാം തീയതി അന്ന് സഭയുടെ ശുശ്രൂഷയിൽ കർത്തൃമേശ ശുശ്രൂഷയൊക്കെ ആയി കഴിഞ്ഞ ശേഷം ഞാൻ പാഴ്സനേജിലോട്ട് കയറി വരുമ്പോൾ എനിക്കൊരുപാട് വേദന അനുഭവപ്പെടുന്നൊരവസ്ഥയുണ്ടായി. പൈൽസിൻ്റെ പ്രയാസം വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്നൊരു സമയമായിരുന്നു. അതിങ്ങനെ മുന്തിരിക്കൊല പോലെ പുറത്തോട്ട് ചാടി നിൽക്കുന്ന സമയത്ത് എനിക്ക് ഇരിക്കാനും നിൽക്കാനൊന്നും വയ്യ. എങ്കിലും ഞാൻ ശുശ്രൂഷകളൊക്കെ നിറവടിയായി നിർവഹിച്ചുകൊണ്ടിരുന്നു. അന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ ഈ പരസ്യോഗം നടത്തുന്നവരാണ്. എൻ്റെ ഭാര്യ നന്നായിട്ട് പാടും. ആ ഞാനും എൻ്റെ കൂടെ രണ്ട് മൂന്ന് വർക്ക് പാസ്റ്റർമാരുണ്ട്, അവർ നന്നായിട്ട് പ്രസംഗിക്കും. അന്ന് ഞങ്ങൾ പത്തനംതിട്ട മഞ്ഞനിക്കര ദേശത്താണ് ഞങ്ങൾ പരസ്യോഗം ചെയ്യാനായിട്ട് പോകുന്നത്, അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ അല്പം ഭക്ഷണം കഴിച്ച ശേഷം പെട്ടെന്ന് ഞങ്ങളങ്ങ് ഇറങ്ങി. ആ വേദനയൊന്നും സഹിക്കാതെ ഞാൻ എൻ്റെ ഭാര്യയും എൻ്റെ ടീമംഗങ്ങളുമായി മഞ്ഞനിക്കരയുടെ ദേശത്ത് ചെന്ന് ഞങ്ങൾ പലയിടങ്ങളിലായിട്ട് സുവിശേഷം പരസ്യോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മഞ്ഞനിക്കരയുടെ പ്രധാന സ്ഥലത്ത് വന്നപ്പോൾ ഞാൻ എനിക്ക് പ്രസംഗിക്കേണ്ടതായിട്ട് വന്നു. ഞാൻ അവിടെ നല്ലൊരു വചനം നല്ലതായിട്ട് ശുശ്രൂഷിപ്പാനും ഇടയായി. ശേഷം ഞാൻ ക്ഷീണിതനായി, കാരണം എനിക്ക് വേദന സഹിക്കാൻ വയ്യ. അപ്പോൾ പത്തനംതിട്ടയിലെ ജനറൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെ പരിചയപ്പെട്ടു. അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകണം. ഒരു ഡോക്ടറെ പരിചയപ്പെട്ടു. ബിലീവേഴ്സിലെ ഒരു ഡോക്ടറുമായിട്ട് ഞങ്ങൾക്ക് പരിചയമുണ്ടായിരുന്നു. വിളിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പോരെ, ഞങ്ങൾ നിങ്ങൾക്ക് അഡ്മിഷൻ തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ തിങ്കളാഴ്ച രാവിലെ അവിടെ ചെന്നു. ഞങ്ങളെ അവിടെ അഡ്മിറ്റാക്കി. തിങ്കളും ചൊവ്വയും രണ്ട് ദിവസം അവിടെ ഇട്ടിരുന്നു. മൂന്നാം ദിവസം ബുധനാഴ്ച എനിക്ക് പൈൽസിൻ്റെ ഓപ്പറേഷൻ അവർ ചെയ്തു. ഓപ്പറേഷൻ ചെയ്ത് തിരിച്ച് എന്നെ ബെഡിൽ കൊണ്ട് കിടത്തുന്ന സമയം മുതൽ ഞാൻ വേദനയോടെ, വീണ്ടും വളരെ വേദനയോടെയാണ്. സാധാരണ പൈൽസിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ വേദനയൊക്കെ മാറി ഒരു സ്വസ്ഥമായി സുഖമായി വീട്ടിൽ പോകാം. പക്ഷേ എനിക്ക് വേദന കലശലായിട്ട് മാറി. എന്താണെന്നറിയത്തില്ല. ഞാൻ വേദനയാ വേദനയാന്ന് പറയുമ്പോൾ അവർ വേദനാസംഹാരി തന്നുകൊണ്ടേയിരുന്നു. അന്ന ദിവസവും പിറ്റേ ദിവസവും ഞാൻ ആഹാരം കഴിച്ചു. പക്ഷേ മൂന്നാം ദിവസം മുതൽ എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. എനിക്ക് വിശപ്പുണ്ട്, പക്ഷേ അതിനോട് ആർത്തിയോ അതിനോട് ഒരു കഴിക്കണമെന്നൊരു തോന്നലോ എനിക്കില്ല. പക്ഷേ എങ്ങനെയെങ്കിലും ഞാൻ കഴിച്ചാലുടൻ തന്നെ ഛർദ്ദിച്ച് കളയുകയാണ്. അതെല്ലാം അവരോട് പറഞ്ഞെങ്കിലും നാല് ദിവസം അഞ്ച് ദിവസം കൊണ്ട് അവിടെ കിടന്നു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞ് വീട്ടിൽ പോയിക്കോ, റെസ്റ്റ് എടുത്തു, കുഴപ്പമൊന്നുമില്ല, അങ്ങ് മാറിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്നെങ്കിലും വേദന സഹിക്കാൻ വയ്യ, വളരെ ബുദ്ധിമുട്ടാണ്. വീട്ടിൽ വെക്കുന്ന ആഹാരം പോലും എനിക്ക് ഭക്ഷിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വീണ്ടും അവിടെ നിന്നും എന്നെ രോഗിയായി കിടക്കുന്ന കണ്ട് പലരും കടന്നു വന്നു. അപ്പോൾ എല്ലാവരും പറയാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഓരോരുത്തർ ഓരോരുത്തർ വന്ന് കാണുന്നവർ അവിടെ ഇവിടെ മാറി നിന്ന് പറഞ്ഞു, ഉപദേശി ഇനി അധികകാലം ജീവിക്കത്തില്ല, മരിച്ചു പോകുന്ന ലക്ഷണമാണ് കാണുന്നതെന്ന് പറഞ്ഞു. ആ അങ്ങനെ ഇരിക്കവേ എന്നെ സി എം ഹോസ് പന്തളം സി എം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിപ്പാനിടയായി. അവിടെ കുറച്ച് ദിവസം കിടന്നു. അവിടുത്തെ ഡോക്ടർമാരും പലരും പറയുന്നുണ്ട് കുഴപ്പമില്ല, മാറും. പക്ഷെ ഞാൻ പറയുന്നത് എനിക്കൊരു നേരത്തെ ആഹാരം കൈ കൂ കൂപ്പിക്കൊണ്ട് ഞാൻ പറയും, ഡോക്ടറെ ഒരു നേരത്തെ ആഹാരം എനിക്ക് തരാ, ഭക്ഷിപ്പാനായിട്ട് മരുന്ന് തരാൻ പറയും. അവർ ഉടനെ ഒരു മരുന്ന് എഴുതും, ഇത് കഴിച്ചാൽ മതി, ആഹാരം കഴിച്ചോളൂ എന്ന് പറയും. പക്ഷേ അത് കഴിക്കുമ്പോഴും എനിക്ക് വിടുതലില്ല, എനിക്ക് ആഹാരം വേണ്ട, ഇനി എന്തായാലും കഴിച്ചാലോ അതെല്ലാം എടുത്തങ്ങ് ഛർദ്ദിച്ച് കളയും. അങ്ങനെ ഒരവസ്ഥയിലിരിക്കുമ്പോൾ വീണ്ടും പീറ്റർ മണക്കിൻ്റെ അവിടെ എന്നെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം മൈൻഡ് ചെയ്തില്ല കുറച്ച് സമയത്തേക്ക്. പിന്നത്തേതിൽ എന്നോട് പറഞ്ഞ് സി എമ്മിൽ വീണ്ടും അഡ്മിറ്റാകും, അവിടെ ഞാൻ വരും നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും അഡ്മിറ്റാകുവാനും പോകാനൊക്കെ ഇടയായി തീർന്നെങ്കിലും അവിടെ നിന്നും ഒരു സൗഖ്യമോ വിടുതലോ കാണുവാനോ അവർ രോഗം കണ്ടുപിടിക്കാനോ ഒരു മരുന്ന് തരുവാനോ ഒന്നും കഴിഞ്ഞില്ല. ഞാൻ വേദന കൊണ്ട് പൊളയുകയാണ്. ഞാൻ ഓരോ ദിവസവും ചെല്ലും തോറും തളർന്ന് തളർന്ന് തളർന്നു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എഴുന്നേക്കാൻ വയ്യ, എനിക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ വയ്യ. ആ ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ എത്തിച്ചേർന്നു. അങ്ങനെ കിടക്കുമ്പോഴാണ് പത്തനംതിട്ട ആ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുചെല്ലാനായിട്ട് പറഞ്ഞത്. അവിടെ കൊണ്ടുപോയി. അവിടെയും പത്ത് ദിവസം കിടക്കുവാനിടയായി. അവിടെ കിടന്നിട്ടും അവിടുത്തെ ഡോക്ടർമാരാരും എൻ്റെ രോഗം കണ്ടുപിടിക്കുന്നില്ല. എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ആകെ കൂടി കഴിക്കുന്നത് സെവനപ്പാണ്, അതും അധികം തരത്തുമില്ല. അങ്ങനെ എൻ്റെ ഭാര്യ വളരെ ബുദ്ധിമുട്ടി. അവൾ ആ എന്നെ കൊണ്ട് നടക്കുന്നവളാണ്. കാറിൽ ഉള്ള വണ്ടി ഓടിക്കുന്നത് കൊണ്ട്, വണ്ടി ഓടിക്കാൻ അറിയാവുന്നത് കൊണ്ട് ഡ്രൈവർമാരെ ഞങ്ങൾക്ക് വെക്കേണ്ടി വന്നില്ല. അവൾ തന്നെ എന്നെ എടുത്ത് ഒരു കുഞ്ഞിനെ എടുത്ത് പൊക്കി ആ വണ്ടിക്കകത്തിട്ടുകൊണ്ട് പോകുന്നത് പോലെ പോവുകയും കൊണ്ടുവരികയും കൊണ്ടുപോവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പത്ത് ദിവസം അവിടെ അഡ്മിറ്റായി. ആ ഡോക്ടർമാർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, അവരൊന്നും കണ്ടുപിടിച്ചില്ല. അവരെനിക്ക് ആഹാരം തരാനുള്ള മരുന്നുകൾ തരുന്നു. എൻ്റെ അന്നനാളവും എൻ്റെ ആമാശയവും എല്ലാം പൊള്ളിപ്പോകുന്നതല്ലാതെ ഒരു രക്ഷയുമില്ല. എന്ത് എന്താണെന്ന് അവർക്കും അറിയത്തില്ല. ഞാൻ ഓരോ വേദന പറയുമ്പോൾ ആ ഒരു വേദനയ്ക്കുള്ള മരുന്ന് തരിക, അവർ മാറിക്കോളും മാറിക്കോളും എന്ന് പറയും. അങ്ങനെ ഇരിക്കവെയാണ് ഒരു ദിവസം ഒരു നേഴ്സ് വന്ന് പറയുവാനിടയായി, കോട്ടയം മെഡിക്കൽ കോളേജിൽ വരുന്ന കൊണ്ടുപോകൂ, അല്ലെങ്കിൽ ഇദ്ദേഹം മരി മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഏകദേശം മരണത്തിനോടുള്ള ആ അവസ്ഥയിൽ എത്തിച്ചേർന്നു. എന്നെ കാണാൻ വരുന്ന ആ പന്തളത്ത് പന്തളം സെൻറ്ററിൽ ഞാൻ കീരുകുഴി എന്ന് പറയുന്ന ദൈവസഭയിലാണ് അന്ന് ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പാഴ്സനേജിൽ കിടക്കുന്ന സമയത്ത് ആ ദേശത്തിലെ എല്ലാ ഓട്ടോക്കാരും ആ ദേശത്തിലെ എല്ലാ ബിസിനസ്സുകാരും കട അയൽക്കാരും എന്നെ അറിയുന്നവരും എന്നെ പരിചയമുള്ളവരെല്ലാവരും തന്നെ വന്ന് എന്നെ കാണുകയാണ്. അറിഞ്ഞവർ അറിഞ്ഞവർ വന്ന് കണ്ടു. ചിലർ കരിക്ക് കൊണ്ട് തരുന്നുണ്ട്, ചിലർ മറ്റ് പദാർത്ഥങ്ങളൊക്കെ കൊണ്ടു തരും, ഓറഞ്ച് കൊണ്ട് തരും, കഴിച്ചു. അവരെല്ലാവരും വന്ന് കാണുമ്പോൾ പറയുന്നൊരു കാര്യം, അയ്യോ ഉപദേശി മരിച്ചു പോകാൻ സാധ്യത, മരിച്ചു പോകും, ഇനി ജീവിക്കത്തില്ല. ആ ഒരു അവസ്ഥയായി. ആ ഒരു പ്രയാസത്തിലൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. മൂന്ന് മാസമാകുന്നു. അതെ, ജനുവരി ഒമ്പതാം തീയതി തുടങ്ങിയ പ്രയാസം ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസമായപ്പോഴാണ് ഞാൻ എന്നെയും കൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആദ്യം കൊണ്ട് ചെന്നെങ്കിലും അവർ പറഞ്ഞു, എന്തിനാ ഇവിടെ കൊണ്ടുവന്നേ, ഇവിടെ ബെഡൊന്നുമില്ല, ഇവിടെ ഒന്നും ചോ നോക്കത്തില്ല, അവരേതാണ്ടൊക്കെ മരുന്ന് കുറിച്ച് കൊടുത്തിട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആ വാക്കും കേട്ട് തിരിച്ച് വീട്ടിൽ വന്നു. രണ്ട് ദിവസം വീട്ടിൽ കിടന്നപ്പോൾ അനേകർ പിന്നെയും വന്ന് പറയുന്നു ഞാൻ മരിച്ചു പോകുമെന്ന്. എന്നാൽ മൂന്നാം ദിവസം വീണ്ടും മെഡിക്കൽ കോളേജിൽ തന്നെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, പേഷ്യൻ്റ് സീരിയസ് ആണല്ലോ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എങ്കിലും ഒരു തറയിൽ കിടക്കാമോ, അഡ്മി അഡ്മിറ്റ് തരാം എന്ന് പറഞ്ഞു. അതെ, ഞങ്ങൾ പറഞ്ഞു തറയിൽ കിടന്നോളാം. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഒരു ബെഡ് എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടതുപോലെ ആ ബെഡേ കിടന്നു. മൂന്ന് ദിവസക്കാലം നാല് ദിവസക്കാലം കണ്ട് മറ്റ് ഡോക്ടർമാർ വന്ന് എല്ലാവരും എല്ലാ പരിശോധനകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെനിക്ക് ട്യൂബ് ഇട്ടു ആഹാരം തരാനാണ്. ആ ട്യൂബിൽ കൂടെ ആഹാരം തരുമ്പോൾ അത് ട്യൂബ് ഉൾപ്പെടെയാണ് ഞാൻ ഛർദ്ദിക്കുന്നത്. അങ്ങനെ എനിക്ക് ഒരു ആഹാരവും കഴിക്കാൻ പറ്റുന്നില്ല. പൊടിയരിക്കഞ്ഞി തരുന്നുണ്ട്, ചോറ് തരുന്നുണ്ട്, ബ്രെഡ് തരുന്നുണ്ട്, പലതും ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. ജ്യൂസ് ഐറ്റംസൊക്കെ ആയിട്ട് തരുമ്പോൾ അതും ഛർദ്ദിച്ച് കളയുകയാണ്. എന്ത് കുടിച്ചാലും എന്ത് കഴിച്ചാലും ഛർദ്ദിച്ച് കളയുന്ന ഒരു സാഹചര്യം. അങ്ങനെ മരണത്തോടവസ്ഥയായി.
എൻ്റെ ഭാര്യയ്ക്ക് അതേ ആ പേടിയായി, കുഞ്ഞുങ്ങൾക്ക് പേടിയായി, മരിച്ചു പോകും, എന്തു ചെയ്യും, ഞാൻ മരണപ്പെട്ടാൽ സഭക്കാരിറക്കി വിടും, പിന്നെ എങ്ങോട്ട് പോകും, സ്വന്തമായ സ്ഥലമോ വീടോ ആ സാഹചര്യത്തിൽ ഇല്ലാതിരിക്കവേ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. എന്നോട് ദൈവം ഒരു വാഗ്ദാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, വാര്യാപുരം യോനാചാൻ എന്ന് പറഞ്ഞ അഭിഷക്തനായ ദൈവദാസൻ അന്ന് കാലത്ത് എന്നോടൊരു ദൂത് പറഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ പന്തളത്തുള്ള ഒരു കുഞ്ഞമ്മച്ചി എന്ന് പറഞ്ഞൊരു അമ്മച്ചിയുണ്ട്. അവരും ഒരു സെയിം ദൂത് തന്നെയാണ് പറഞ്ഞത്. നീ വെക്കാത്ത വീടും നീ വെട്ടാത്ത കിണറും നീ കെട്ടാത്ത മതിലും ഞാൻ നിനക്ക് ഈ ഭൂമിയിൽ തരും. തന്നെയുമല്ല, നിനക്ക് അനേക രാജ്യങ്ങളിൽ പോയി ശുശ്രൂഷിപ്പാൻ അവസരങ്ങളുണ്ട്. ആത്മീകമായും നിന്നെ ഞാൻ ഉയർത്തും, ഭൗതികമായി നിന്നെ ഉയർത്തും, മാനിക്കും എന്നെല്ലാം പറഞ്ഞ ദൂതുകളുണ്ട്. പക്ഷേ ദൂത് പറഞ്ഞവർ രണ്ടുപേരും ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. അപ്പോൾ ഞാൻ ആ കിടക്കയിൽ, കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ കിടക്കയിൽ മരണത്തോട് മല്ലടിച്ചിനി ഏതാനും സമയങ്ങളേ ഉള്ളൂ എനിക്ക് എന്ന് എനിക്കും തോന്നിപ്പോകുന്നുണ്ട്. എൻ്റെ ശരീരം തണുത്ത് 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 വരികയാണ്. ആ സമയത്ത് ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ആ ദൈവദാസനും ആ ദൈവദാസിയും പറഞ്ഞ ദൂത് എത്രയോ പേർക്ക് അനുഭവമായി തീർന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ നിറവേറിയില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞ ദൂത് കള്ളവല്ലേ, പോഷ്ക്ക് പറഞ്ഞതല്ലേ? ആ അങ്ങനെയെങ്കിലും അത് വിശ്വസിക്കാൻ പറ്റുന്നതല്ലേ? എന്നെ അങ്ങ് എടുക്കുമോ? എൻ്റെ ശുശ്രൂഷ കഴിഞ്ഞല്ലേ? എൻ്റെ കുഞ്ഞുങ്ങളുടെ മുഖം ഒന്നുകൂടെ ഒന്ന് കാണാൻ പറ്റുമോ? ഇല്ലല്ലേ എന്നെല്ലാം പറഞ്ഞ് ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. അപ്പോഴാണ് നാലാം ദിവസമായി പകൽ പത്തര മണി കഴിഞ്ഞപ്പോൾ ഞാനങ്ങനെ കിടക്കുന്ന സമയത്ത് അതെ ഒരു ഡോക്ടർ വരികയാണ്. അത് അവിടുത്തെ പ്രൊഫസറായിരുന്നു, ഒരു സഹോദരി, ഒരു ലേഡിയായിരുന്നു. ആ ലേഡി ആരൊക്കെ നോക്കിയിട്ട് ഇങ്ങോട്ട് വരുന്ന ഒരു കുറച്ച് ദൂരത്തിൽ നിന്നുകൊണ്ട് എൻ്റെ ഭാര്യയോടും നേഴ്സസിനോടും ഡോക്ടർമാരോടൊക്കെ പറയാം, ആ പേഷ്യൻ്റ് സീരിയസ് ആണല്ലോ, ആ പേഷ്യൻറ്റിന് അഡ്രിനൽ ഗ്ലാൻഡ് എന്ന് പറയുന്ന ഹോർമോൺ ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് എന്തോ പ്രശ്നമുണ്ട്, അതാണ് അദ്ദേഹം അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് അവരെ ആരോ ആ അത് അറിയിക്കുന്നത് പോലെ, അതെ അവർക്ക് ആരോ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ആണ് എൻ്റെ രോഗം അവർക്ക് വെളിപ്പെടുന്നത്. പെട്ടെന്ന് അവർക്കൊരു മരുന്നിൻ്റെ ഓർമ്മ വന്നു. ആ മരുന്ന് വേഗം ഇഞ്ചക്ഷൻ ചെയ്യാൻ ഇഞ്ചക്ഷൻ ചെയ്യാൻ പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഡോക്ടർമാർ ആ കുറിച്ച് കൊടുത്തു, നേഴ്സ് കൊണ്ടുവന്നു. ഈ കയ്യിൽ അവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. ആ കൈ അവർ പൊക്കി ഇതാക്കി എപ്പോഴും മരുന്ന് കയറുന്നതുകൊണ്ട് ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാനിങ്ങനെ തലയെ ഈ തലയ്ക്ക് കൈ കൊടുത്ത് ഇങ്ങനെ കിടന്ന് കണ്ണുനീരോട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവരെ മരുന്നങ്ങോട്ട് കയറ്റുകയും, ദൈവമക്കളെ, ദൈവദാസന്മാരെ, എന്നെ കേൾക്കുന്നവരെ, എൻ്റെ ശിരസിൽ ഒരു കരം വന്നു, വാക്കും ഭാഷണവും കൂടാതെ. ആ കരം, ആ മരുന്ന് തീർന്നു. അതെടുക്കുന്ന സമയത്ത് കരവുമെടുത്തു. ആ കരമെടുത്തപ്പോൾ ഞാനിക്ക് ഒരു മുന്നൂറ് ദിവസത്തെ ആഹാരം കഴിച്ച ബലമായിരുന്നു. ആ ബലത്തോടെ ഞാൻ ചാടി എഴുന്നേറ്റു.
ഞാൻ ആ ഹോസ്പിറ്റലിൽ ആ ആ ഇച്ചിരി നീളമുള്ള ആ വര അതേ ആ സ്ഥലമാണ് അവിടെ, ജനറൽ വാർഡാണ്. ഞാൻ ഓടാനും ചാടാനും തുടങ്ങി. അളിയനെൻ്റെ കൂടെ എൻ്റെ ഭാര്യയുടെ ആങ്ങളയുണ്ട്, കൂടെ അവനും വരികയാണ്. ആ സമയത്ത് ഭാര്യയ്ക്ക് ഭയമായി, ഈ അസുഖം മൂർച്ഛിച്ചിട്ട് എന്തെങ്കിലും തലയ്ക്ക് പ്രയാസമായോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ആ വ്യത്യസ്തമായ വാക്കുകൾ പറയുമായിരുന്നു ഓരോരുത്തരോട്. ചിലരെ വന്ന് അറിയാവുന്നവർ, എത്ര അറിയാവുന്നവർ വന്ന് നിന്നാലും ഞാൻ അവരോട് പറയും, ആരാ, എന്താ, എന്തിനാ വന്നേ എന്നൊക്കെ ദേഷ്യപ്പെടുമായിരുന്നു. അപ്പോൾ പരസ്പര വിരുദ്ധമായ വാക്കുകൾ പറഞ്ഞപ്പോൾ ഗ്രേസിന് മനസ്സിലായി എന്തോ പ്രയാസമുണ്ടായെന്നും. തന്നെയുമല്ല, ഞാൻ എനിക്ക് തന്നെ എഴുന്നേറ്റ് നടക്കാനോ ബാത്റൂമിൽ പോകാനോ പറ്റത്തില്ല. കട്ടിലിൽ നിന്ന് എനിക്ക് ബാത്റൂമിൽ പോകണമെന്നോ വയറ്റിൽ നിന്ന് പോകണമെന്നോ തോ ഞാൻ പറയുകയും അവിടെ മുതൽ ബാത്റൂം വരെ വയറ്റിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക, പിടിച്ചാൽ കിട്ടത്തില്ല. കാരണം ഇല്ല, പൈൽസിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷമായിട്ട് പിടിച്ചാൽ കിട്ടത്തില്ല. എന്നാൽ എൻ്റെ ആ അതായത് എൻ്റെ ഭാര്യയുടെ ആങ്ങള അവനെ എനിക്ക് അപ്പനായി മാറുവാനിടയായി തീർന്നു. കാരണം അവനെ എന്നെ എടുത്ത് കൊണ്ടുപോയി ബാത്റൂമിലിരുത്തും, ഞാനിങ്ങനെ തളർന്ന് കിടക്കത്തേ ഉള്ളൂ. അവൻ്റെ തോളിലോട്ട് ഈ കൊച്ചു കുഞ്ഞുങ്ങളെ നമ്മൾ തോളത്തിട്ട് കൊണ്ടുവരുന്നത് പോലെ എന്നെ കൊണ്ടുപോവുകയും വരികയും ചെയ്യുന്നത്. എൻ്റെ പ്രാഥമിക കാര്യങ്ങളെല്ലാം അവനാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ എനിക്ക് ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ഞാൻ പറയും എല്ലാം റെഡിയായി. അദ്ദേഹം വന്ന് കഴുകും, വൃത്തിയാക്കും, എന്നെ ശരീരം മൊത്തം റെഡിയാക്കും. എനിക്കൊരപ്പനായി മാറുവാനിടയായി. എൻ്റെ എന്നെക്കാട്ടിൽ ഒരുപാട് പ്രായത്തിന് ഇളവാണെങ്കിലും ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായിരുന്നു എൻ്റെ അളിയൻ. അതെ, ആ അങ്ങനെ ഇരിക്കവേ അവരെല്ലാം നോക്കി നിൽക്കവേ ഞാനിങ്ങനെ ഓടുകയും ചാടുകയും ചെയ്യുമ്പോൾ, അതെ അവിടെ അവിടെ ആ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് വിശപ്പ് തോന്നി. അളിയനോട് പറഞ്ഞ് എനിക്ക് ചോറ് വേണമെന്ന് പറഞ്ഞു. അളിയൻ പോയി ചോറ് വാങ്ങിച്ചുകൊണ്ട് വന്നു. ആ അവിടെ ഒരു ആര്യഭവന ഹോട്ടലുണ്ട്, അവിടെ നിന്ന് ചോറ് മേടിച്ച് രണ്ടു പേർക്കുണ്ട് അവർ ചോറ്. അത് മേടിച്ച് കൊണ്ടുവന്ന് കട്ടിലേ വെച്ച് ഞാൻ രണ്ട് കൈ കൊണ്ട് ആർത്തിയോടെ വാരി തിന്നുകയാണ്. അപ്പോൾ എൻ്റെ ഭാര്യ ഓർത്തു, തിന്നു കഴിഞ്ഞാൽ ഉടനെ ഛർദ്ദിക്കുമല്ലോ, ബക്കറ്റ് എടുത്തേക്കാം. ബക്കറ്റ് പിടിച്ചുകൊണ്ട് നിൽക്കുന്നല്ലാതെ ഞാൻ ഛർദ്ദിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും നടക്കണമെന്ന് തോന്നി, നടന്നു. ഓടണമെന്ന് തോന്നി, ഓടി. ഇതെല്ലാം ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ശാന്തമായി, എനിക്ക് സൗഖ്യമായെന്ന് എനിക്ക് ബോധ്യമായി. എൻ്റെ ഭാര്യയോട് ആ ആങ്ങളോട് ആളിനോട് ഞാൻ പറഞ്ഞു, സൗഖ്യം തന്നു, യേശു സൗഖ്യം തന്നു, ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്ന് ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ ഡോക്ടർ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോകുമായിരുന്നല്ലോ, എന്താ എനിക്ക് സംഭവിച്ച കാര്യം ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ കിഡ്നിയുടെ മുകളിൽ അഡ്രിനാൽ ഗ്ലാൻഡ് എന്ന് പറയുന്ന ഹോർമോൺ ഗ്രന്ഥിയുടെ പ്രവർത്തനം രണ്ട് ശതമാനമായിട്ട് ചുരുങ്ങിപ്പോയി. നൂറ് ശതമാനമാണല്ലോ, അത് രണ്ട് ശതമാനം, ഈ രണ്ടേ രണ്ട് ശതമാനമേ ഉള്ളായിരുന്നു ഞാൻ വന്ന് കാണുമ്പോൾ. അത് അല്പം കൂടെ മുന്നോട്ട് പോയാൽ ചുരുങ്ങി ആമേൻ, നിങ്ങൾ മരിച്ചു പോകും അവസ്ഥയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് എല്ലാവർക്കും വരുമോ? എല്ലാവർക്കും വരത്തില്ല. അപൂർവങ്ങൾ അപൂർവമായിട്ടാണ് വന്നത്. ഇപ്പോൾ വന്നവർക്കെല്ലാം ഇവിടുന്ന് ജീവനോടെ പോയിട്ടുണ്ടോ? ഇവിടുന്ന് ആരും ജീവനോടെ പോയിട്ടില്ല, മരിച്ചാ പോയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആയുഷ്കാലം തളർന്നു കിടക്കും, ഇല്ലെങ്കിൽ മരിച്ചു പോകും. ഇത് രണ്ടും സംഭവിക്കാമായിരുന്നു. എന്നാൽ ഇത് രണ്ടും സംഭവിച്ചില്ല. ദൈവം നിങ്ങളെ കാക്കട്ടെ, നിങ്ങളൊരു ദൈവദാസനാണല്ലോ, അപ്പോൾ യേശു നിങ്ങളെ വിടുവിച്ചതാണ് എന്ന് ആ ഹൈന്ദവ ഡോക്ടർ പറയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഞാൻ ആ ഡോക്ടറുടെ മുമ്പിൽ പൊട്ടിക്കരയുവാനിടയായി. ഗ്രേസ് എൻ്റെ അടുത്തുണ്ട്. അവരെന്നെ കൈകൊണ്ട് ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, കരയേണ്ട കാര്യമില്ല, എന്തിനാ കരയുന്നത്? യേശു നിങ്ങളെ വിടുവിച്ചില്ലേ? നിങ്ങൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയില്ലേ? നിങ്ങൾ സൗഖ്യമായില്ലേ? അതുകൊണ്ട് സന്തോഷിക്കുക അന്ന് മാത്രം പറയുവാനിടയായി തീർന്നു. പ്രിയരെ, എൻ്റെ ജീവിതത്തിലേക്ക് അതേ മൂന്ന് മാസക്കാലം, അതേ മാർച്ച് മാസം മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം ആ പതിനാലാം തീയതി എനിക്ക് യേശു സൗഖ്യം തന്ന ദിവസമാണ്. ജീവനിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുവന്ന ദിവസമാണ്. എൻ്റെ മുഖം, മരിച്ചവരെ മുഖം നമ്മൾ മോർച്ചറി കിടക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് കാണുമ്പോൾ എങ്ങനെയാണ് ഇരിക്കുന്നത്, അതുപോലായിരുന്നു എൻ്റെ മുഖം. എൻ്റെ ശരീരം മുഴുവനും ആ ഒരവസ്ഥയായിരുന്നു. എന്നാൽ ആമേൻ, എന്നെ എന്നെ ശുശ്രൂഷിക്കുന്ന എൻ്റെ ഞാൻ ശുശ്രൂഷിക്കുന്ന സഭയിലും മറ്റും സെൻറ്ററുമൊക്കെ എൻ്റെ ബോഡി അടക്കാനായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യുവാനിടയായി. കാരണം ഞാൻ മരിച്ചു പോകുമെന്ന് അവർക്ക് ബോധ്യമായി, അവർക്ക് അറിവ് കിട്ടി. പക്ഷേ യേശു കർത്താവ് എന്നെ മരണത്തിലേക്ക് വിട്ടില്ല. എൻ്റെ കർത്താവ് എന്നെ ജീവിപ്പിക്കാനിടയായി തീർന്നു. അതോടൊപ്പം തന്നെ ഒരത്ഭുതം നടക്കാനിടയായി തീർന്നത് വരിയാവരെ യോനാച്ചാനും പന്തളം കുഞ്ഞമ്മച്ചിയും അതേ ദൂത് പറഞ്ഞത്, നീ വെക്കാത്ത വീടും നീ വെട്ടാത്ത കിണറും നീ കെട്ടാത്ത മതിലും നിനക്ക് തരുമെന്നാണ്. സ്തോത്രം. എൻ്റെ കുഞ്ഞുങ്ങളുടെ മുഖം നീ കാണും, നിനക്ക് ശുശ്രൂഷയുണ്ട്, നിന്റെ കാലം തികയുന്ന കാലം ഇപ്പോഴല്ല എന്നൊക്കെ ദൈവത്തിൻ്റെ ആലോചന പറഞ്ഞെങ്കിൽ പറയട്ടെ, ഞാൻ മരിച്ചു പോകുമെന്ന് കരുതി ഭയപ്പെട്ടിട്ടാണോ ഭയപ്പെടാത്തതാണോ എൻ്റെ ഫാദറിനെ കൊണ്ട്, അമ്മായിയപ്പനെ കൊണ്ട് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ കുറച്ച് സ്ഥലം എൻ്റെ ഭാര്യയുടെ പേർക്ക് എഴുതി വെച്ചിട്ട് അവിടെ ഒരു വീടിന് ക്രമീകരണങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതെ, മനോഹരമായൊരു കൊച്ചു വീട് അവിടെ പണിതുയർത്തി. അവിടെ ഒരു കിണർ നേരത്തെ പണിതിട്ടുണ്ടായിരുന്നു. ഈ വീട് ചുറ്റും ഒരു മതിലും കെട്ടുവാനിടയായി. ഒരു വീട് പണിയണമെങ്കിൽ അതിനുവേണ്ടി ബന്ധപ്പെടാറുണ്ട് എല്ലാവരും. എന്നാൽ ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മക്കളോ ചെന്ന് ഒരു മണ്ണ് നുള്ളിയിടുവാൻ എൻ്റെ ദൈവം അനുവദിച്ചില്ല. കാരണം ദൂത് നിറവേറണ്ടേ? ആ ദൂത് നിറവേറി ദൈവമക്കളെ, എൻ്റെ ദാസന്മാരുടെ ദൂതുകൾ അതേ കള്ളമല്ല, അത് സത്യമായിരുന്നു. അത് അതുപോലെ നിറവേറി. എനിക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം എന്നെ ഞാൻ വെക്കാത്ത വീടും ഞാൻ വെട്ടാത്ത കിണറും ഞാൻ കെട്ടാത്ത മതിലും തന്നു. ഈ ഭൂമിയിലും ആ വാഗ്ദത്തം ദൈവം നിറവേറ്റി.
എൻ്റെ ദൈവം എത്ര വിശ്വസ്തനാണ്. എനിക്ക് സൗഖ്യം തന്നു, ജീവൻ തന്നു. ഞാനിന്ന് അതേ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസത്തിലെ ആമേൻ ഈ ദിവസം ഞാൻ നിങ്ങളോട് എൻ്റെ സാക്ഷ്യം പറയുമ്പോൾ, അതേ ഞാൻ പുറകോട്ട് നോക്കിയപ്പോൾ കഴിഞ്ഞ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഞാൻ മരണപ്പെട്ടു പോകേണ്ട സാഹചര്യം, അവിടെ നിന്ന് എന്നെ വിടുവിച്ച ഈ ദൈവം എത്ര എത്ര നല്ലവരായ ദൈവമാണ്. ഈ ദൈവത്തെ നിങ്ങൾക്കും വേണ്ടേ? നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രയാസമുണ്ടെങ്കിലും, ഏതൊരു വേദനയുടെ അനുഭവത്തിൽ കടന്നുപോയാലും, മരണത്തിൻ്റെ താഴ്വരയിലൂടെ പോയാലും, നമ്മളെ കരം ചേർത്ത് പിടിച്ച് അതിൽ നിന്നും അവിടെ നിന്നും വിടുവിച്ച് കൊണ്ടുവന്ന് ജീവിപ്പിക്കുന്ന ഈ യേശുവിൻ്റെ സ്നേഹം ഞാൻ അനുഭവിച്ച് അനുഭവസ്ഥനാണ്. ഈ അനുഭവത്തിലൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും ഇത് അനുഗ്രഹത്തിനും വിടുതലിനും സൗഖ്യത്തിനും സന്തോഷത്തിനും കാരണമാകട്ടെ. എൻ്റെ മൂത്ത കുഞ്ഞൊരുപാട് കരഞ്ഞ് പ്രാർത്ഥിക്കും, പപ്പ ഏ കർത്താവേ ഒന്നുകൂടെ തിരിച്ചു തരത്തില്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ഭാര്യ പത്തനംതിട്ട ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ കുഞ്ഞുങ്ങൾ വീട്ടിൽ കിടക്കുകയാണല്ലോ. രാത്രി വന്നിട്ട് അവൾ കുളിക്കാൻ നേരത്ത് തലയിൽ വെള്ളം ഒഴിക്കാൻ അവൾക്ക് ഭയമായിരുന്നു. കാരണം എന്താ സംഭവിക്കുന്നതെന്നുള്ളത് അറിയത്തില്ലായിരുന്നു. ഇതൊക്കെ ഭയത്തിലൂടെ വേദനയിലൂടെ ഒക്കെ കടന്നുപോയ ഒരു സാഹചര്യമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. എന്നാൽ അതിന് ദൈവം വിടുവിച്ചു, ജീവനിലേക്ക് പ്രവേശിച്ചു. ഞാൻ ജീവനോടെ വരുമെന്ന് ആർക്കും പ്രതീക്ഷയില്ലായിരുന്നു. എന്നാൽ അതേ എന്നെ ഡിസ്ചാർജ് ആയിക്കുമ്പോൾ അമ്മേ എൻ്റെ ആളിയനും എൻ്റെ ഭാര്യയും സാധനങ്ങളെല്ലാം എടുത്ത് വണ്ടിയെ കൊണ്ട് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് മൂന്ന് സാധനം മാത്രമേ കട്ടിലേലുള്ളൂ. ഇതായിട്ട് അവരിനി വരണ്ടല്ലോ എന്ന് കരുതി ഞാനത് എടുത്തുകൊണ്ട് പുറകെ പോകുമ്പോൾ എൻ്റെ ഭാര്യ തിരിഞ്ഞ് നോക്കിയിട്ട് പറഞ്ഞു, ഇതാ കിടക്ക എടുത്തുകൊണ്ട് നടക്കുന്ന പോലെ ഞാൻ കാണുന്നല്ലോ എന്ന് പറഞ്ഞു. സ്തോത്രം. പ്രിയരെ, ഞാൻ എൻ്റെ ചർച്ചിൽ ചെല്ലുമ്പോൾ എൻ്റെ നാട്ടുകാരും വീട്ടുകാരും എൻ്റെ ആ സഭക്കാരെല്ലാവരും തന്നെ കടന്നു വന്നിട്ട് പറയുകയാണ്, അയ്യോ ഇതൊരു അത്ഭുത മനുഷ്യനാണല്ലോ, ഇവിടെ അവ ഞങ്ങൾ അത്ഭുതം കാണുകയാണല്ലോ എന്ന് പറഞ്ഞവർ മരിച്ചു പോകുമെന്ന് പറഞ്ഞ് മൺമറഞ്ഞു പോകുമെന്ന് പറഞ്ഞ ആ സാഹചര്യത്തിൽ നിന്നും എന്നെ ജീവനിലേക്ക് പ്രവേശിപ്പിച്ച്, തന്നെയുമല്ല ദൈവദാസൻ പരേതരായ അമേൻ വരയാപുര യോനാചാരും പന്തളം കുഞ്ഞമ്മച്ചിയും പറഞ്ഞ ദൂതുകൾ സ്വർഗത്തിലെ ദൈവം അത് നിവർത്തിച്ചു തന്ന് എന്നെ മാനിച്ച് എന്നെ ജീവനിലേക്ക് പ്രവേശിപ്പിച്ചു. ശുശ്രൂഷ തീർന്നിട്ടില്ല, നീ ശുശ്രൂഷിച്ചോ, എൻ്റെ നാമം നിന്നിലൂടെ മഹത്വപ്പെടട്ടെ എന്ന് പറഞ്ഞ് ദൈവം എന്നെ അനുഗ്രഹിച്ച് ഇന്ന് വരെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ദൈവം നല്ലവനാകട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഈ കർത്താവിനെ വിളിച്ചപേക്ഷിച്ച് മനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് യേശുവിനോട് ചേരുവാനുള്ളവർ ഇത് കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വിടുതലായി മാറട്ടെ. അതെ, കൃപയിൽ നിൽക്കുന്ന ആരെങ്കിലും ദൈവത്തെ ദാസന്മാരോ ദാസ്യന്മാരോ ഏതെങ്കിലും രോഗത്താൽ, ഏതെങ്കിലും ഭാരത്താൽ, ഏതെങ്കിലും ക്ഷീണത്താൽ നിങ്ങൾ ഭാരപ്പെടുന്നെങ്കിൽ, വേദനിക്കുന്നെങ്കിൽ, നിങ്ങൾ മരണത്തിൻ്റെ അവസ്ഥയിലോട്ടാണ് പോകുന്നതെങ്കിലും വിശ്വസിക്കുക. എൻ്റെ ജീവിതാനുഭവത്തിൽ ഞാൻ പറയുന്നു, എൻ്റെ കർത്താവ് നിങ്ങളെ കൈവിടത്തില്ല. നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുവാൻ ഈ ദൈവം കൂടെ ഉണ്ടായിരിക്കും. സാമ്പത്തികത്തിന് സാമ്പത്തികം, ആൾക്കാർക്ക് ആൾക്കാരെ. ആമേൻ. നിങ്ങളുടെ ശാരീരിക ക്ഷീണത്തിൻ്റെ അവസ്ഥയ്ക്കെല്ലാം മാറ്റങ്ങൾ വരുത്തി രോഗക്കിടക്കുകളെ മാറ്റിവിരിച്ച് മരണത്തെ നീക്കുപോക്കുകളെ തന്ന് നമ്മെ ജയോത്സവമായി നടത്തുന്ന ഈ യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷത്തോടെ സ്വീകരിക്കുക. പിറുപിറുക്കാതെ, ആവലാതി പറയാതെ, കുറ്റം പറയാതെ, നമ്മുടെ ദൈവത്തിൻ്റെ നാമം ദുഷിക്കപ്പെടാതെ, നമ്മുടെ ദൈവത്തിൻ്റെ നാമത്തെ എപ്പോഴും മഹത്വപ്പെടുത്തിക്കൊണ്ടും നമുക്ക് സന്തോഷത്തോടെ മുന്നോട്ട് പോകാം. സ്വർഗത്തിലെ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ ഈ സാക്ഷ്യം കേട്ട എല്ലാവർക്കും സർവശക്തനായ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഞങ്ങളെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം. എൻ്റെ എൻ്റെ പേര് ജോൺ മാത്യു, എൻ്റെ ഭാര്യയുടെ പേര് ഗ്രേസ് ജോൺ. ഞങ്ങൾക്ക് രണ്ട് പെമ്മക്കളെ ദൈവം ദാനമായി തന്നു. മൂത്ത മോൾ ജമീമ ജോൺ, ആ ഇളയ മകള് അബിയ ജോൺ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞങ്ങളിപ്പോൾ Kallumala I P C Emmanuel ദൈവസഭയുടെ ശുശ്രൂഷകരായിരിക്കുന്നു. സർവശക്തനായ ദൈവം ഇതുവരെ ഞങ്ങളെ അനുഗ്രഹിച്ച് നടത്തി, തുടർന്നും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളോടുള്ള ദൈവീ ദൂതുകൾ നിറവേറ്റി ദൈവം തമ്പുരാൻ ഞങ്ങളെ മാനിക്കേണ്ടതിനും ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമേ. നിങ്ങളെയൊക്കെ ഓർത്ത് ഞങ്ങളും സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.